ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റവ ഉപ്പുമാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന rava uppumav ഞാൻ രണ്ട് രീതിയിൽ ചെയ്തിട്ടുണ്ട്. ചിലർക്ക് കുഴഞ്ഞു പോവാത്ത ഒന്നിനൊന്ന് വിട്ട് നിൽക്കുന്ന റവയോട് കൂടിയ ഉപ്പുമാവായിരിക്കും ഇഷ്ടമല്ലേ? ചിലർക്കാണെങ്കിൽ നല്ല കുഴഞ്ഞ് സോഫ്റ്റായതും ആയിരിക്കും. രണ്ട് രീതിയിലുള്ളതും വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യമായി ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചീനച്ചട്ടിയോ അടി കട്ടിയുള്ള ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഞാനൊരു ടീസ്പൂൺ കടുകാണ് എടുത്തിട്ടുള്ളത്. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലോട്ടൊരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകവും രണ്ട് ടീസ്പൂൺ ഉഴുന്നും ചേർക്കുന്നുണ്ട്. ജീരകവും ഉഴുന്നും ഇട്ട് കൊടുത്ത ശേഷം ഞാൻ രണ്ട് വറ്റൽ മുളകൊന്ന് നെടുകെ മുറിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു കഷ്ണം സവാള ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തതാണ്. ഇതും കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി വരുമ്പോൾ രണ്ട് പച്ചമുളക് വട്ടത്തിലൊന്ന് മുറിച്ചത് ചേർക്കാം. പച്ചമുളകും കൂടി ചേർത്ത ശേഷം ഞാനിവിടെ എടുക്കുന്നത് ക്യാരറ്റ് ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തതാണ്. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് ഏകദേശം ഒന്ന് വാടി വന്ന് കഴിഞ്ഞാൽ ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. കൂടെ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഒന്നര കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നര കപ്പ് വെള്ളം ഒഴിക്കാം. ഇത് നന്നായി ഒന്ന് തിളച്ച് വരണേ. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ റവ ചേർത്ത് കൊടുക്കാം. റവ ചേർക്കുമ്പോൾ തന്നെ അടുത്ത കൈ കൊണ്ട് ഇത് നന്നായി ഇളക്കി കൊടുക്കണേ, അതല്ലെങ്കിൽ കട്ട കുത്തും. ഇനി നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു മിനിറ്റ് സ്ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെക്കാം. ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വിട്ട് വിട്ട് നിൽക്കുന്ന റവ ഉപ്പുമാവാണ് വേണമെങ്കിൽ റവ നല്ല രീതിയിൽ വറുക്കണം. നല്ല സോഫ്റ്റായ ഒട്ടി നിൽക്കുന്ന റവയാണ് വേണ്ടതെങ്കിൽ റവ വറുക്കേണ്ട ആവശ്യമില്ല. വറുത്ത് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂട്ടേണ്ടി വരും. ഞാനിപ്പോൾ രണ്ടും കാണിക്കുന്നത് കൊണ്ട് തന്നെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഉപ്പുമാവ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ലോ ഫ്ലെയിമിൽ തന്നെ നന്നായി ഇളക്കി നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. ഇപ്പോൾ തന്നെ ഇത് വിട്ട് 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 വന്നോളും. ഫ്ലെയിം ലോയിൽ തന്നെ വയ്ക്കണേ, കൂട്ടി കൊടുക്കരുത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നന്നായി വിട്ട് വന്നോളും. ഇനി ഞാനിതിൻ്റെ പകുതിയോളം ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ കുഴഞ്ഞ് നിൽക്കുന്ന റവ തയ്യാറാക്കണ്ടേ, അതിൻ്റെ ടേസ്റ്റ് കൂട്ടാനായിട്ട് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് നന്നായി വേവിച്ച് ഉടച്ചെടുത്തത് ചേർക്കുന്നുണ്ട്. ഉപ്പിട്ട് വേവിച്ച ഉരുളക്കിഴങ്ങാണ്. ഈ പൊട്ടറ്റോ കൂടി ഇതിനോട് ചേർക്കുമ്പോൾ ഉപ്പുമാവിന് നല്ലൊരു രുചിയായിരിക്കും, നല്ല സോഫ്റ്റും ആയിരിക്കും. ഇതിൻ്റെ കൂടെ കഴിക്കാൻ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇനി ഈ പൊട്ടറ്റോയും റവയും തമ്മിൽ നന്നായി മിക്സ് ചെയ്തെടുക്കണം.
അതും കൂടി നന്നായി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ രണ്ട് ടൈപ്പ് ഉപ്പുമാവും റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ വിട്ട് വിട്ടാണ് കിടക്കുന്നത്. കാണാൻ എന്ത് ഭംഗിയാണല്ലേ. കുഴഞ്ഞ രീതിയിലുള്ള റവ ഞാനൊരു പാത്രത്തിലിട്ടൊന്ന് മോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ രണ്ട് രീതിയിൽ rava uppumav തയ്യാറാക്കാൻ പഠിച്ചല്ലോ. എല്ലാവരും ഇനി ഉപ്പുമാവ് തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.